നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കാഠ്മണ്ഡുവിലുള്ള ചന്ദ്രഗിരി ഹിൽസിലെ ചന്ദ്രഗിരി കേബിൾ കാർ ആക്ടിവിറ്റിയുടെ പരിസരമാണ്. ഇതാട്ടോ ചന്ദ്രഗിരി കേബിൾ കാർ തുടങ്ങുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ്. അപ്പൊ അതാണ് നമ്മുടെ കേബിൾ കാർ എല്ലാം. കാഠ്മണ്ഡുവിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യേണ്ട, അല്ലെങ്കിൽ നമുക്കെപ്പോഴും നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന, എന്നെന്നും ഓർമ്മയിൽ ഓർമ്മകൾ സൂക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു നല്ലൊരു ആക്ടിവിറ്റി തന്നെയാണ് ഈ ചന്ദ്രഗിരി കേബിൾ കാർ. ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ നേപ്പാളി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടര കിലോമീറ്റർ അതേപോലെ അങ്ങ് മലയുടെ മുകളിൽ പോയി അവിടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്, അതെല്ലാം കാണാവേ. അപ്പൊ എന്റെ കൂടെ ഇന്ന് രണ്ട് മൂന്ന് മലയാളീസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരെങ്ങും കൂടെ വന്നതാണ്. അപ്പൊ ഇത് നമ്മുടെ ആ ഹയർ സെക്കൻഡറി അധ്യാപകൻ മാർട്ടിൻ ഫ്രം പറവൂരാണ്, മാളയിലെ അധ്യാപകനാണ്.
ഹയർ സെക്കൻഡറി അധ്യാപകൻ മാർട്ടിൻ.
ഇത് നമ്മുടെ മുരുകേശ് സാർ. അദ്ദേഹത്തിന് നേപ്പാളിന്റെ ഭംഗി എത്ര കണ്ടിട്ടും മതിയാവുള്ളൂ, അതുകൊണ്ട് എപ്പോഴും മൊബൈൽ എടുത്ത് ഇങ്ങനെ ഓടുക. പിന്നെ നമ്മുടെ ക്യാമറാമാൻ ഒരു മലയാളിയാണ്, അദ്ദേഹമാണ് ദേ ഇദ്ദേഹം.
ഞാൻ രാജേഷ്.
അപ്പൊ ഇതാട്ടോ നമ്മുടെ ചന്ദ്രഗിരി കേബിൾ കാർ തുടങ്ങുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ്. ആ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോവേ, രണ്ടര കിലോമീറ്റർ ഉണ്ട് ഉയരം.
के हो के यस्तो हामी?
അപ്പൊ ആ കാണുന്ന നമ്മുടെ കാഠ്മണ്ഡു വാലിയാണേ.
കേരളത്തിലെ കിട്ടുന്നത് നീ ഈ ക്യാമറ ഏയ് ഇതിൽ പോകണത്.
അപ്പൊ നമ്മുടെ ചന്ദ്രഗിരി കേബിൾ കാറിന്റെ അവിടെ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ. ആ കാണുന്നതാണ് കാഠ്മണ്ഡു വാലി.